കോഴി എന്തിനാ പേടിക്കുന്നേ കോഴി കടിക്കില്ല കോഴി പോയി കോഴി ഇവിടെ ഇല്ല കോഴി നന്ദ കൊണ്ടുപോയി കോഴി അറിയൂല കോഴി ഉണ്ടോ ഇവിടെ കോഴി ഇവിടെ ഇല്ല നിനക്കെന്തടാ കോഴി ഇവിടെ அங்க வந்துட்டே கிச்சனத்துக்கு தானாய் அம்மா வெந்தி மாடி நான் கண்ணே ஏது அதுнадே ஏந்தே அது அதுнадே ஏது நாக்கு அதுнадே இங்க கோழி இவ்வளவு வந்தா அந்த அட என்னடா இதுனே அந்த வேண்டாம் இல்லங்க அங்கதோவா அங்கதோவுக்கு அங்கதோவா வா அங்க じゃங்க தோ மாங்க தோ ോ ഇപ്പ കോഴീടെ അടുത്ത മോനെ കോഴി വരില്ല ഒന്നും ചെയ്യത്തില്ല കോഴി എന്തു ചെയ്യും കോഴി കടിക്കില്ലടാ ഇവൻ ഇവനെന്തുവന് മോനെ കോഴി കടിക്കില്ല